നമസ്കാരം. ബോളിവുഡിൽ നിരവധി ആരാധകരുള്ള താരജോഡികളാണ് ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും. ഇരുവരുടെയും അഭിമുഖങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. എന്നും പരസ്പരമുള്ള ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും കാര്യത്തിൽ ആരാധകർക്ക് മാതൃകയായിരുന്നു അഭിഷേകും ഐശ്വര്യയും. എന്നാൽ നടി അഭിഷേക് ബച്ചന്റെ വീട്ടുകാരുമായി അകൽച്ചയിലാണെന്ന അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചയാണ്. aishwarya rai bachchan എന്ന പേരെന്നും എക്കാലവും ഗോസിപ്പ് കോളങ്ങളിൽ സജീവമായിരുന്നു. 2007-ൽ അഭിഷേക് ബച്ചനുമായുള്ള പ്രണയ വിവാഹത്തിന് ശേഷമെങ്കിലും അതിനൊരു അവസാനം ഉണ്ടാകുമെന്നാണ് കരുതിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ വിവാഹമോചന ഗോസിപ്പുകളും സജീവമായിരുന്നു. മകൾ ആരാധ്യ ബച്ചൻ പിറന്നതിന് ശേഷവും ആ ഗോസിപ്പിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, ബോളിവുഡിലെ സൂപ്പർ താര കുടുംബമാണ് ബച്ചൻ കുടുംബം. അമിതാഭ് ബച്ചനും ജയാ ബച്ചനും ഇന്ത്യൻ സിനിമയിലെ ഐക്കണുകളാണ്. മകൻ abhishek bachchan ബോളിവുഡിലെ മുൻനിര താരം. മരുമകൾ aishwarya rai ആകട്ടെ ഇന്ത്യൻ സിനിമ കണ്ട എക്കാലത്തെയും വലിയ നായികയും. അതേസമയം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ബച്ചൻ കുടുംബം വാർത്തകളിൽ ഇടം നേടുന്നത് ഐശ്വര്യ അഭിഷേക് ദാമ്പത്യത്തിന്റെ പേരിലാണ്. അടുത്തിടെ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് abhishek bachchan മാതാപിതാക്കളൊപ്പം സഹോദരിയുടെ കുടുംബത്തിനുമൊപ്പം എത്തിയപ്പോൾ aishwarya rai എത്തിയത് മകൾ ആരാധ്യയ്ക്കൊപ്പമായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് വരാതിരുന്നതോടെ വിവാഹമോചന ഗോസിപ്പുകൾ വീണ്ടും സജീവമായി. അതിനിടയിലാണ് abhishek bachchan വിവാഹമോചനത്തെക്കുറിച്ചുള്ള ഒരു പോസ്റ്റിന് ലൈക്ക് അടിച്ചത്. അതോടെ വിഷയം ഒന്നുകൂടി ആളിക്കത്തുകയായിരുന്നു. ബച്ചൻ കുടുംബത്തിലേക്ക് ഐശ്വര്യ കടന്നു വരുന്നത് 2007-ലാണ്. അന്നു മുതൽ ഐശ്വര്യ തങ്ങൾക്ക് മരുമകളല്ല, മകൾ തന്നെയാണെന്നാണ് ബച്ചനും ജയയും പറഞ്ഞിട്ടുള്ളത്. ഇരുവരും പലപ്പോഴായി ഐശ്വര്യയെ പ്രശംസിച്ച് സംസാരിക്കാറുണ്ട്. പൊതുവേദികളിൽ ബച്ചനും ജയയ്ക്കൊപ്പമാണ് പലപ്പോഴും ഐശ്വര്യ എത്താറുള്ളത്. ഒരിക്കൽ ഐശ്വര്യയെക്കുറിച്ചുള്ള വ്യാജ വാർത്തയുടെ പേരിൽ ഒരു മാധ്യമത്തിനെതിരെ ബച്ചൻ രംഗത്തെത്തിയിരുന്നു. വ്യാജ വാർത്തകളുടെയും ഗോസിപ്പുകളുടെയും സ്ഥിരം ഇരകളാണ് ബച്ചൻ കുടുംബം. പലപ്പോഴും താരകുടുംബത്തിനെതിരെ എല്ലാ കഥകൾ ഗോസിപ്പ് കോളങ്ങളിലൂടെ പ്രചരിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു സംഭവമായിരുന്നു 2010-ലേത്. ഐശ്വര്യ റായിക്ക് ഗർഭിണിയാകാൻ സാധിക്കില്ലെന്നായിരുന്നു വാർത്ത. താരത്തിന് വയറ്റിൽ ട്യൂബർകുലോസിസ് ആയിരുന്നതിനാൽ അമ്മയാകാൻ സാധിക്കില്ലെന്നായിരുന്നു വാർത്ത. പിന്നാലെ വ്യാജ വാർത്തക്കെതിരെ അമിതാഭ് ബച്ചൻ രംഗത്തെത്തുകയായിരുന്നു. തന്റെ വ്ളോഗിലൂടെയായിരുന്നു ബച്ചന്റെ പ്രതികരണം. അതിയായ വേദനയോടെയും അവജ്ഞയോടെയുമാണ് ഞാനിത് എഴുതുന്നത്. ഈ ആർട്ടിക്കിൾ പൂർണ്ണമായും തെറ്റാണ്. കെട്ടിച്ചമച്ചതും ഇൻസെൻസിറ്റീവും എക്കാലത്തെയും തരം താണ മാധ്യമ പ്രവർത്തനവുമാണ് ഈ വാർത്ത എന്നായിരുന്നു അമിതാഭ് ബച്ചന്റെ പ്രതികരണം. ഐശ്വര്യ തനിക്ക് മരുമകളല്ല, മകൾ തന്നെയാണെന്നും ബ്ലോഗിൽ ബച്ചൻ പറയുന്നുണ്ട്. അവൾക്ക് വേണ്ടി ഞാൻ അവസാന ശ്വാസം വരെയും പോരാടുമെന്നും ബച്ചൻ പറയുന്നുണ്ട്. ഞാനാണ് എന്റെ കുടുംബത്തിന്റെ കാരണവർ. ഐശ്വര്യ എന്റെ മരുമകളല്ല, എന്റെ മകളാണ്. എന്റെ വീട്ടിലെ സ്ത്രീയാണ്. അവളെക്കുറിച്ച് ആരെങ്കിലും മോശമായി സംസാരിച്ചാൽ അവൾക്കായി അവസാന ശ്വാസം വരെ ഞാൻ പൊരുതും. വീട്ടിലെ പുരുഷന്മാരായ എന്നെയും അഭിഷേകിനെയും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ സഹിക്കും. പക്ഷെ വീട്ടിലെ സ്ത്രീകളെ പറ്റി എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ ഞാൻ അത് സഹിക്കില്ല എന്നായിരുന്നു ബച്ചൻ തുറന്നടിച്ചത്. അതേസമയം കഴിഞ്ഞ കുറെ മാസങ്ങളായി ഐശ്വര്യയും അഭിഷേകും പിരിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അഭിഷേകിന്റെ നടി നിമ്രത് കൗറിനോടുള്ള അടുപ്പമാണ് വിവാഹമോചനത്തിന്റെ കാരണമായി പറയപ്പെട്ടിരുന്നത്. എന്നാൽ വിവാഹമോചന വാർത്തകൾക്ക് വിരാമമിട്ടിരിക്കുകയാണ് അഭിഷേകും ഐശ്വര്യയും. ഇരുവരും ഒരുമിച്ച് പാർട്ടികളിലും പൊതുവേദികളിലും എത്തിയതാണ് ഗോസിപ്പുകൾക്ക് അവസാനം കുറിച്ചത്. കഴിഞ്ഞ ദിവസം ഐശ്വര്യയും അഭിഷേകും ആരാധ്യയും ഒരുമിച്ച് വിദേശയാത്ര നടത്തി തിരികെ വരുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നേരത്തെ ആരാധ്യയുടെ സ്കൂളിലെ പരിപാടിയിലും അഭിഷേകും ഐശ്വര്യയും ഒരുമിച്ചെത്തിയിരുന്നു. നാളുകൾ നീണ്ട സോഷ്യൽ മീഡിയ ചർച്ചകൾക്കാണ് ഇതോടെ വിരാമമായിരിക്കുന്നത്.